പാലാവയൽ സെൻ്റ് ജോൺസ് എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാലാവയൽ സെൻ്റ് ജോൺസ് എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. P T A president V J Renny അധ്യക്ഷത വഹിച്ചു. ചിറ്റാരിക്കാൽ ബി പി സി സി ഷൈജു ഉദ്ഘാടനം ചെയ്തു.
മുട്ട, മുട്ട. കുറേ ഉത്തരം വന്നു. മണ്ണ്, മുട്ട, തേങ്ങ എന്നൊക്കെ പറയും. കല്ലിൻ കൊട്ടാരം ഉള്ളിലിരിക്കും കിളി ചിലച്ചാൽ പൊട്ടിത്തകരും കൊട്ടാരം. ആ, ഇപ്പൊ ഇപ്പൊ ആദിനന്ദ തെയ്യന്താരാ, ആദിനന്ദ താദിനന്ദ താദിനന്ദ തെയ്യന്താരാ, ആദിനന്ദ താദിനന്ദ താദിനന്ദ തെയ്യ.
Mother P T A president Sheeba Shajan, മുഖ്യാധ്യാപിക M V Geethamma, വിദ്യാരംഗം convener Greeshma Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സി ഷൈജു കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.